ക്രിസ്തുവിന്റെ ശിഷ്യനും ഭാരതത്തിന്റെ അപ്പസ്തോലനുമായ മാർ തോമാസ് ശ്ലീഹായുടെ 1953-ാം രക്തസാക്ഷിത്വ ദിനം ഇന്ന് തിരുസഭയിൽ നാം ആചരിക്കുകയാണ്. AD 52-ൽ മാർത്തോമാ ശ്ലീഹ കേരളത്തിലെ കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങി ഭാരതത്തിൽ തന്നെ ആദ്യത്തെ ക്രൈസ്തവ സമൂഹം രൂപം കൊണ്ട സ്ഥലത്താണ് നാമിപ്പോൾ ആയിരിക്കുന്നത്. ഈ palayur ദേവാലയത്തിന്റെ അങ്കണത്തിലെ തളിയകുളത്തിന്റെ കരയിൽ വെച്ചാണ് തോമാസ് ശ്ലീഹ ആദ്യമായിട്ട് വിശ്വാസം പകർന്നുകൊടുത്ത് ഭാരതത്തിലെ ആദ്യ ക്രൈസ്തവ സമൂഹത്തിന് രൂപം നൽകിയത് എന്നതുകൊണ്ട് തന്നെ ഇന്ന് ഈ palayur തീർത്ഥകേന്ദ്രത്തിലെ ദുക്റാന തിരുനാൾ ആഘോഷങ്ങൾക്ക് ഒത്തിരി പ്രാധാന്യമുണ്ട്. ആഘോഷമായ ദിവ്യബലിക്ക് മെൽബൺ രൂപതയുടെ ബിഷപ്പ് എമിരിറ്റസ് മാർ ബോസ്കോ പുത്തൂർ മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും ചെയ്തു. ഇന്നത്തെ തിരുനാളാഘോഷങ്ങളുടെ പ്രത്യേകതയാണ് ഇന്ന് ഉച്ചകഴിഞ്ഞ് 2:30-ന് ഇന്റർനാഷണൽ ഡെഫ് കമ്മ്യൂണിറ്റിയുടെ നേതൃത്വത്തിൽ അമേരിക്കയിലെ ബാൾട്ടിമോറിൽ നിന്ന് വരുന്ന ഫാദർ മൈക്കിൾ ഡെപ്സിക്കിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഇന്റർനാഷണൽ ഡെഫ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ദിവ്യബലിയും നടത്തപ്പെടുന്നു. ഇന്ന് 6 വിശുദ്ധ ബലികളാണ് ഈ തീർത്ഥകേന്ദ്രത്തിൽ വന്നെത്തുന്ന അരലക്ഷത്തോളം വിശ്വാസികൾക്കായിട്ട് ഈ തീർത്ഥകേന്ദ്രത്തിൽ ബലിയർപ്പിക്കപ്പെടുന്നത്.
മെഡലിക്കോട്ടിനെ സംബന്ധിച്ചിടത്തോളം തോമാശ്ലീഹായുടെ ഭാരത പ്രവേശനം ഒരു സാധ്യത അല്ല, അതൊരു ചരിത്ര സംഭവമാണ്. സെൻറ്റ് തോമസ് 2 തവണയെങ്കിലും ഭാരതം സന്ദർശിച്ചിട്ടുണ്ട്. ഒന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയുടെ അവസാന ഭാഗത്ത് പാർത്തിയൻ രാജ്യത്ത് ഉത്തരേന്ത്യയിൽ ഗോണ്ടഫോറസിന്റെ കാലത്ത് അദ്ദേഹം പ്രേക്ഷിത പ്രവർത്തനത്തിന് വന്നു. തിരിച്ചുപോയി രണ്ടാമത്തെ വരവിലാണ് അദ്ദേഹം ദക്ഷിണേന്ത്യയിലും കേരളത്തിലും വന്നിട്ടുള്ളത്. ഇതുവരെയുള്ള സഭാ ചരിത്ര രേഖകൾ പ്രകാരം ആദ്യമായി സ്ഥാപിതമായ പള്ളിയാണ്, അല്ലെങ്കിൽ അതിന്റെ തുടർച്ചയാണ് പാലയൂരിലുള്ളത്. അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വവും കബറിടവും ഒക്കെ നമ്മൾ കാണുന്നത് മൈലാപ്പൂരാണ്. ലോകത്തിൽ മറ്റൊരു രാജ്യത്തും തോമസ് അപ്പസ്തോലൻ ഇവിടെയാണ് മരിച്ചത്, ഇവിടെയാണ് രക്തസാക്ഷിത്വം മരിച്ചത്, ഇവിടെയാണ് അടക്കം ചെയ്യപ്പെട്ടതെന്ന് ഒരു രാജ്യത്തും ഒരാളും ഇന്ന് വരെ അവകാശവാദം ഉന്നയിച്ചിട്ടില്ല.
അഖില ചരാചര കർത്താവാ ദൈവ
അയച്ചല്ലോ. വിശ്വാസത്തിൻ വാസുരമാം.
അർഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ലോകത്തെയും അതിലുള്ള സകലത്തെയും കനിവോടെ സൃഷ്ടിക്കുകയും മനുഷ്യവംശത്തോട് അളവറ്റ കൃപ കാണിക്കുകയും ചെയ്തു. പാപ്പായും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപ്പോലീത്തായിക്കും ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനാം അവിടുത്തെ കാരുണ്യത്താൽ നാം എല്ലാവരിലും സമ്പൂർണ്ണമാകട്ടെ.
അദ്ദേഹത്തിന്റെ മേൽ വിളമ്പി, നിന്റെ കർത്താവ് നിന്നെ കർത്താവ് സ്വീകരിച്ചു. അവന്റെ അഭിഷിക്തനൊത്ത് വിലാപനം ചെയ്യണമേ. അവൻ തന്നെ തന്റെ രാജ്യത്ത് പ്രവേശിപ്പിച്ചു. നിന്നെ തിരഞ്ഞെടുത്ത് തന്റെ തട്ടകത്തിന്റെ അധികാരിയാക്കി. തന്നെത്താനെ നിന്നെ മരത്തേൽപ്പിച്ചവനെ ലോകന്മാരുടെ കണ്ണുകൾ ഒരുമിച്ച് സ്തുതിക്കുന്നു. സഹോദരരെ, വരുവിൻ, ഈ ദിവ്യരഹസ്യങ്ങൾ സ്വീകരിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ.
ഡോക്ടർ ഡേവിസ് കണ്ണമ്പുഴ, അതുപോലെ തന്നെ റവറന്റ്.